അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സൂറത്തുൽ ഹജ്ജിലെ പതിനൊന്ന് വരെയുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവുമായിരുന്നു. ഇനി നേരെ അതിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യദൂ മിൻ ദൂനില്ലാഹി മാ ലാ യദുറുഹു വലാ യൻഫഉഹു ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. യദൂ മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുന്നു. മാലാ യദുറുഹു, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത ഒന്നിനെ. മാല ഒന്നിനെ, മാലാ യൻഫഉഹു, അവർക്ക് ഉപകാരം ചെയ്യാത്ത ഒന്നിനെയും. ദാലിക അത് തന്നെയാണ്, ഹുവൽ വലാലുൽ ബഈദ്, വ്യക്തമായ വഴിപിഴവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിദൂരമായ വഴിപിഴവ് എന്ന് പറയാം. അതിന് മൊത്തത്തിലുള്ള അർത്ഥം നോക്കുമ്പോൾ ഇങ്ങനെ വായിക്കാം നമുക്ക്. യദൂ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വമാ ലാ യൻഫഉഹു ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. അള്ളാഹുവിനെ കൂടാതെ തനിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഒന്നിനെ അവർ ഇബാദത്ത് ചെയ്യുന്നു, വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത് തന്നെയാണ് വിദൂരമായ വഴിപിഴവ്. യദ്ഊ ലമൻ ളറുഹു അഖ്റബു മിൻ നഫ്ഇഹി ലബിഇസൽ മൗലാ വലബിഇസൽ അശീർ. യദ്ഊ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നു എന്നും വെക്കാം കേട്ടോ. യദ്ഊ അവർ വിളിച്ച് ദുആ ചെയ്യുന്നു, വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നു. ലമൻ ഒരുത്തന്, ളുർറുഹു അഖ്റബു മിൻ നഫീഹി, അവൻ്റെ ഉപദ്രവമാണ് ഉപകാരത്തേക്കാൾ അടുത്തത്. ലബിഅസൽ മൗല, അതെത്ര ദുഷിച്ച സഹായിയാണ്. വലബിഅസൽ അഷീർ, എത്ര ദുഷിച്ച കൂട്ടുകാരനാണ്. യദ്ഊ ലമൻ ളർറുഹു അഖ്റബു മിൻ നഫ്ഇഹി ലബിഅസൽ മൗലാ വലബിഅസൽ അഷീർ. ഏതൊന്നിൻ്റെ ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് അടുത്താണോ അതിനെയാണ് അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതെത്ര ദുഷിച്ച സഹായിയാണ്, എത്ര ദുഷിച്ച കൂട്ടുകാരനാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു തആല യുദ്ഖിലുല്ലദീന ആമനൂ വിശ്വാസികളായ ആളുകളെ അവൻ പ്രവേശിപ്പിക്കും. വ അമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെയും ജന്നാത്തിൻ സ്വർഗങ്ങളിലെ തജ്രീമിൻ തഹ്തിയൽ അൻഹാർ താഴ്വാരത്ത് കൂടി നദികൾ ഒഴുകും. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല യഫ്അലു മാ യുരീദ്, അവൻ ഉദ്ദേശിച്ചത് പ്രവർത്തിക്കുന്നവനാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. സത്യത്തിൽ വിശ്വസിക്കുകയും സർമ്മ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ അള്ളാഹു പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും അള്ളാഹു അവരുദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. മൻകാന യളുന്നു അല്ലൻ യൻസുറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ ഫൽയംദുദ് ബിസബബിൻ ഇല السماء ثم ليقطع ഫൽയൻദുർ ഹൽ യുദ്ഹിബന്ന കൈദുഹു മാ യഗീദ്. മൻ കാന യളുന്നു, ആരെങ്കിലും വിചാരിക്കുകയാണെങ്കിൽ അല്ല യൻസുറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹു അദ്ദേഹത്തെ ഇഹത്തിലും പരത്തിലും അല്ലെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഫൽ യംദുദ് ബിസബബിൻ ഇലസ്സമാ, അവൻ ആകാശത്തേക്ക് ഒരു കയറ് നീട്ടിയിട്ട് നീട്ടി കെട്ടിക്കൊള്ളട്ടെ. സുമ്മല്യക്തൈ, എന്നിട്ട് ആ കയറ് അവൻ്റെ കഴുത്തിൽ കെട്ടി കുടുക്കി ആത്മഹത്യ ചെയ്ത് കൊള്ളട്ടെ. ഫൽ യൻദുർ ഹൽ യുദ്ഹിബന്ന കൈദുഹു മാ യഗീദ്, എന്നിട്ട് ഫൽ യൻദുർ അവൻ നോക്കി കാണട്ടെ, ഹൽ യുദ്ഹിബന്ന കൈദ് ഹൽ യുദ്ഹിബന്ന കൈദുഹു, ഈ അവൻ്റെ ഈ കോപിപ്പിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഈ തന്ത്രം ഹൽ യുദ്ഹിബന്ന പോകുന്നുണ്ടോ എന്ന് കൈദുഹു അവൻ്റെ ഈ തന്ത്രം മാ യഗീദ് കോപിപ്പിക്കുന്നതായ. അൻകാന യളുന്നു അല്ലൻ യൻസുറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ ഫൽയംദുദ് ബിസബബിൻ ഇലസ്സമാഇ സുമ്മ ലിയഖ്തഅ ഫൽയൻദുർ ഹൽ യുദ്ഹിബന്ന കൈദുഹു മാ യഗീദ്. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പ്രവാചകനെ സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ആകാശത്തേക്കൊരു കയറ് നീട്ടിക്കെട്ടുകയും എന്നിട്ട് കഴുത്ത് കുടുക്കി ആത്മഹത്യ ചെയ്യുകയും ചെയ്യട്ടെ. എന്നിട്ട് ഈ തന്ത്രം തന്നെ കോപിപ്പിക്കുന്ന കാര്യത്തെ ഇല്ലാതാക്കുന്നുണ്ടോ എന്നവൻ നോക്കട്ടെ. ഇത് ഈ വാക്ക് നമ്മൾ സാധാരണ മലയാളത്തിൽ പ്രയോഗിക്കുന്ന വചന. എന്തേ, ഒരാൾ കുറേ കാര്യങ്ങൾ ചെയ്തു, എല്ലാം അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്നതുമായാലേ ഓൻ്റെ കുടുംബം അവനോട് പറയും, എടാ നിനക്ക് പറ്റി ചത്തൂടെ എന്ന്.
അതായത് ചില ആളുകൾ പറഞ്ഞുണ്ടാക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും സഹായിച്ചിരുന്നെങ്കിൽ നബി ഇങ്ങനെ പട്ടിണിയാകുമായിരുന്നോ, ദുരിതത്തിലാകുമായിരുന്നോ, കഷ്ടപ്പാടിലാകുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവനോടാണ് ഖുർആൻ പറയുന്നത്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട് വിഷമമുണ്ടെങ്കിലേ ഞാൻ ആകാശത്തേക്ക് ഒരു കയറ് നീട്ടി കെട്ടിയിട്ട് തൂങ്ങി ചത്തോ പോയിട്ടേന്ന്. അത്രേ ഞാൻ അതിനെ പറ്റി മറുപടി പറയാനുള്ളൂ. ഇത് ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോഴുള്ള എക്സ് മുസ്ലിങ്ങളോടാണ് ഇത് പറയുന്നതെന്ന്. ഓരോ കാര്യങ്ങൾ ഖുർആൻ്റെ അമാനുഷികത വെളിവാക്കുന്ന ഓരോ ആയത്താണ് ഇത്. അപ്പം ഖുർആൻ വഴി നടത്തുക എന്നത് വലിയ സംഭവം തന്നെയാണ്. പണ്ട് ഈ ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പാണ് ഖുർആൻ ഇറങ്ങിയതെന്ന് ഓർക്കണം. അന്നുള്ളവർക്ക് ഇത് പറഞ്ഞാൽ ഇത്ര മനസ്സിലാവൂലായിരുന്നു. ഇപ്പം വളരെ ലളിതവും സുതാര്യവുമാണ് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എക്സ് മുസ്ലിങ്ങൾ ചോദിക്കുന്നു, അള്ളാഹു പ്രവാചകനെ എന്താ സഹായിച്ചത് എന്ന് ഓരോരുത്തന്മാരും ചോദിക്കുന്നുണ്ട്. ഓനോടാ ഖുർആൻ പറയുന്നടാ പോയി ചത്തൂടെ എന്ന്. അള്ളാഹു നമ്മെ ഖുർആൻ കൊണ്ട് മാർഗദർശനം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.